നമസ്കാരം കുട്ടികളെ. കഴിഞ്ഞ ദിവസം ഓണം അന്നും ഇന്നും എന്ന കേരളീയം എന്ന രണ്ടാമത്തെ യൂണിറ്റിലെ പാഠഭാഗത്തേക്ക് നമ്മൾ പ്രവേശിച്ചു അല്ലേ? അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നൽകിയതായിട്ടുള്ള തകഴിയെ കുറിച്ചിട്ട് ഒരു ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മലയാളത്തിൻ്റെ മൊപ്പോസാങ് എന്ന് വിശേഷണമുള്ളതായിട്ടുള്ള കയർ എന്ന കൃതിയിലൂടെ മലയാള സാഹിത്യത്തിലേക്ക് മൂന്നാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം കൊണ്ടുവന്ന തകഴി എന്ന സാഹിത്യകാരനെ കുറിച്ചിട്ട് നിങ്ങളെല്ലാവരും ഒരു ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കിയിട്ടുണ്ടായിരിക്കും. അതുപോലെ നമ്മൾ വേറൊരു പ്രവർത്തനം തന്നിട്ടുണ്ടായിരുന്നു, കേരളം അന്നും ഇന്നും എന്നുള്ളതായിട്ടുള്ള ഒരു താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും എല്ലാവരും തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ പാഠഭാഗത്തേക്ക് പ്രവേശിക്കാം. കേരളീയ ജീവിതത്തോട് ആത്മബന്ധം പുലർത്തുന്ന ആഘോഷമാണ് ഏത്? ഓണം. കാലം മാറുന്നതനുസരിച്ച് ആഘോഷത്തിൻ്റെ സ്വഭാവത്തിലും രീതികളിലും വ്യതിയാനങ്ങൾ ഉണ്ടാവാറുണ്ടല്ലേ? ഏതൊരാളിലും ഓണം എന്ന് പറയുന്നത് മധുരമായിട്ടുള്ള ഗൃഹാതുരതയുടെ അനുഭവങ്ങളാണ്. ബാല്യകാല കൗതുകങ്ങൾക്കാണ് ഓണത്തിൽ മുഖ്യ സ്ഥാനം ഉള്ളത്. ഒരു പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ മുതിർന്നവരാകുമ്പോൾ അവരും അവരുടെ ബാല്യകാല ഓണസ്മരണകളിൽ ആനന്ദം കണ്ടെത്താനായിട്ട് ശ്രമിച്ചെന്നിരിക്കും. ഓണത്തെക്കുറിച്ച് ഗതകാല സ്മരണകൾ പല എഴുത്തുകാരും പങ്കുവച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്തേതിൻ്റെ മാധുര്യം പങ്കുവെക്കുന്നതായിട്ടുള്ള ആ എഴുത്തുകാർ സമീപകാലത്ത് വന്നു ചേർന്നതായിട്ടുള്ള മാറ്റത്തിൽ ദുഃഖമോ ആശങ്കയോ ഒക്കെ രേഖപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? തകഴിയുടെ അത്തരത്തിലുള്ള ഒരു ലേഖനമാണ് നമുക്കിവിടെ പാഠഭാഗമായി നൽകിയിരിക്കുന്നതായിട്ടുള്ള ഓണം അന്നും ഇന്നും എന്നുള്ള ഈ ഒരു ലേഖനം. സ്മരണകൾ അയവിറക്കുന്നതിലും പുതിയ കാലവുമായി അവയെ താരതമ്യം ചെയ്യുന്നതിലും തകഴി എന്ന കൃതഹസ്തനായിട്ടുള്ള എഴുത്തുകാരൻ്റെ രചനാവൈഭവം നമുക്ക് തെളിഞ്ഞു കാണുവാനായിട്ട് സാധിക്കും. ഒരു കാലഘട്ടത്തിലെ ജീവിത വ്യവസ്ഥിതിയെയും രീതികളെയും ഓണമെന്ന പൊതുവികാരത്തിൽ ചാലിച്ച് പുതുതലമുറയ്ക്ക് പകർന്നു നൽകുകയാണ് തകഴി. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഇന്ന് ഓണം ഒരു വെറും ഒഴിവുകാല വിനോദം മാത്രമായി എന്ന് സൂചിപ്പിക്കുമ്പോൾ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയിലുണ്ടായതായിട്ടുള്ള മാറ്റം തന്നെയാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പിള്ളേരോണം എന്ന് പറഞ്ഞു അല്ലേ? എന്താണ് പിള്ളേരോണം? കർക്കിടക മാസത്തിലെ തിരുവോണം നാളിനെയാണ് പിള്ളേരോണം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. എന്താണ് പിള്ളേരോണം എന്ന് പറയാം. ചിങ്ങമാസത്തിലെ തിരുവോണം പോലെ തന്നെ കർക്കിടക മാസത്തിലെ തിരുവോണ ദിവസം കൊണ്ടാടി വന്നിരുന്നതായിട്ടുള്ള ഒരു ആഘോഷമാണ് പിള്ളേരോണം. ചിങ്ങമാസത്തിലെ ഓണസംബന്ധിയായ ചടങ്ങുകളൊന്നും ഈ പിള്ളേരോണത്തിന് ഉണ്ടാവാറില്ല. കർക്കിടക വർദ്ധിയിൽ പോലും ഓണാഘോഷത്തെ സ്മരിപ്പിക്കുന്ന തരത്തിലുള്ള സദ്യ ഈ ആഘോഷത്തിൻ്റെയും പ്രത്യേകതയാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഓണാഘോഷം എന്ന രീതിയിലാണ് പിള്ളേരോണം എന്ന പേര് ആ പേരിന് പോലെ തന്നെ ആ പേരിന് അന്വർത്ഥമാക്കിയിരിക്കുന്നത്. പണ്ട് തിരുവോണം പോലെ തന്നെ ഈ ഓണവും മലയാളികൾക്ക് പ്രധാനപ്പെട്ട ആഘോഷമായിരുന്നു. സാമൂതിരിയുടെ ഭരണകാലത്ത് തിരുനാവായയിൽ മാമാങ്കം അരങ്ങേറിയത് പിള്ളേരോണം മുതലുള്ള ദിവസങ്ങളിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പണ്ടൊക്കെ തൊടിയിൽ നിന്നും അമ്പലപ്പറമ്പിൽ നിന്ന് അടർത്തുന്ന നാട്ടുപൂക്കൾ കൊണ്ട് ഈ ആഘോഷനാളിൽ പൂമുഖവാതിലിന് മുന്നിൽ ഒരു ചെറിയൊരു കുട്ടിപ്പൂക്കളം ഒരുക്കാറുണ്ട്. ഈ പൂക്കളം എഴുത്ത് ഇന്നും തുടരുന്നതായിട്ടുള്ള വീടുകളുണ്ട്. പാട്ടും ആട്ടവും കൈക്കൊട്ടിക്കളിയും അരങ്ങുണർത്തുന്നതായിട്ടുള്ള ഓണാഘോഷം മുൻകാലങ്ങളിൽ തുടങ്ങുന്നത് തന്നെ പിള്ളേരോണം മുതൽക്കായിരുന്നു. അന്ന് രാവിലെ കുളി കഴിഞ്ഞ് പുത്തനുടുപ്പിട്ട് കുട്ടികൾക്ക് ഉച്ചയോടെ തഴപ്പായ വിരിച്ച് ഇരുത്തി തൂശനിലയിൽ വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ വിളമ്പി ഊട്ടാറുണ്ട്. ചിങ്ങമാസത്തിലെ ഓണസദ്യയുടെ സ്വാദും മണവും കുട്ടികളുടെ തനത് ഓണസദ്യയ്ക്കും ഉണ്ടായിരുന്നു. കുടുംബ വ്യവസ്ഥ നിലനിന്നിരുന്നതായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ തറവാട്ട് കാരണവന്മാർക്ക് പോലും പിള്ളേരോണ നാളിലെ കുട്ടികളുടെ ഇഷ്ടമനുസരിച്ചിട്ട് പ്രവർത്തിക്കുവാനായിട്ട് താല്പര്യമായിരുന്നു. അതാണ് പിള്ളേരോണത്തെ കുറിച്ചിട്ട് ഇവിടെ സൂചിപ്പിച്ചത്. കഴിഞ്ഞ ക്ലാസ്സിൽ അപ്പം നമ്മൾ പറഞ്ഞു വെച്ചതായിരുന്നു, കർക്കിടകത്തിൻ്റെ ചിങ്ങമാസത്തിലാണ് പിള്ളേരോണം എന്ന് പറയുന്നത്. തിരുവോണ നാളിൽ തൊട്ട് നമ്മുടെ ഓണാഘോഷങ്ങൾ ആരംഭിക്കുകയായി. ചിങ്ങമാസത്തിലെ ഓണത്തിന് വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള തത്രപ്പാടുകളും അതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ഒരുക്കുവാനുള്ളതായിട്ടുള്ള ആ ഒരു ഗൃഹനാഥൻ്റെ പരിഭ്രമവും ഒക്കെ അന്ന് മുതലേ ആരംഭിക്കും എന്ന് പറഞ്ഞു. ഓണത്തിന് പ്രത്യേകം എല്ലാ വീട്ടിലും കഴിവനുസരിച്ച് നെല്ലും കരുതി വച്ചിരിക്കും. അത് പറയൻ്റെയും പുലയൻ്റെയും വീട്ടിലും കാണും. കരുതി വച്ചിട്ടില്ലാത്തവൻ കടം കൊള്ളണം. അത്തം മുതൽ കന്യകമാരുള്ള വീട്ടിൽ പൂവിടൽ ഉണ്ട്. ആ കാലം പുഷ്പസമൃദ്ധമാണ്. ചെത്തിപ്പൂവാണ് പ്രധാനം. ദൂരെയൊക്കെ പോയി പറിച്ചു കൊണ്ടുവരും. അപ്പോൾ ഓണത്തിന് പ്രത്യേകം എല്ലാ വീടുകളിലും അവരുടെ കഴിവിനനുസരിച്ചിട്ട് അവർ നെല്ല് ഓണത്തിന് ഉപയോഗിക്കുവാനുള്ളതായിട്ടുള്ള നെല്ലൊക്കെ കരുതി വെച്ചിട്ടുണ്ടായിരിക്കും. അത് എത്ര ഇല്ലാത്തവൻ്റെ വീട്ടിലും പറയൻ്റെയും ജാതീയപരമായിട്ട് അന്ന് ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അടിമ ഉടമ എന്നുള്ളതായിട്ടുള്ള ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ജന്മി കുടിയാൻ ബന്ധം. അപ്പോൾ ജാതീയമായിട്ട് താഴെ കിടയിലുള്ളവർ ഈ പറയരും പുലയരും ഒക്കെയായിരുന്നു. അവരുടെ വീട്ടിലും ഇത്തരത്തിൽ ഓണം ആഘോഷിക്കുവാനായിട്ട് ആവശ്യമായിട്ടുള്ള നെല്ല് കരുതി വെച്ചിട്ടുണ്ടായിരിക്കും.
ഇനി കരുതി വെക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അവരെ കടം കൊള്ളുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. കടമായിട്ട് വാങ്ങും. അത്തം മുതൽ കന്യകമാരുള്ള വീട്ടിൽ പൂവിടൽ ആരംഭിക്കും. അത്തം മുതൽ 10 ദിവസം നമ്മൾ ഓണത്തിന് മുറ്റത്ത് പൂക്കളിടാറുണ്ടല്ലേ. അപ്പോൾ പെൺകുട്ടികളുടെ തൊഴിലായിരുന്നു പൂക്കളം തീർക്കുക എന്നുള്ളത്. ആ കാലം പുഷ്പസമൃദ്ധമായിരുന്നു. ഇന്നത്തെ പോലെ മാർക്കറ്റിൽ നിന്ന് പൂവിപണിയെ ആശ്രയിച്ച് മാത്രമായിരുന്നില്ല പൂക്കളം ഇട്ടിരുന്നത്. തൊടിയിലും പറമ്പിലുമൊക്കെ നിറയെ നാട്ടുപൂക്കൾ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ചെത്തിപ്പൂവിനായിരുന്നു പൂക്കളം ഇടുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം ഉണ്ടായിരുന്നത്. കുട്ടികൾ ഈ പാടത്തും പറമ്പിലൊക്കെ പോയിട്ട് ദൂരെ നിന്ന് പോലും പോയിട്ട് പൂക്കൾ പറിച്ചുകൊണ്ട് വന്നിട്ടാണ് പൂക്കളം തീർത്തിരുന്നത്. ചോതിയാകുമ്പോൾ ഓണത്തിന് നെല്ല് പുഴുക്കായി. അങ്ങനെ അത്തം ചിത്തിര കഴിഞ്ഞ് ചോതി നാളാകുമ്പോഴേക്കും ഈ കരുതി വെച്ചിരുന്നതായിട്ടുള്ള നെല്ല് പുഴുങ്ങും. ഏതോ ഒരു നാടൻ പാട്ടിലെ രണ്ടു വരി ഞാൻ ഇപ്പോൾ ഓർക്കുന്നു. അത്തം പത്തോണം അടുത്തല്ലോ നായരെ, ചോതി പുഴുങ്ങുവാൻ നെല്ല് തായോ. ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു നാടൻ പാട്ടിലെ വരികളാണ് അദ്ദേഹം ഓർത്തെടുത്ത് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അത്തം പത്തോണം അടുത്തല്ലോ നായരെ. അത്തം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 10-ാം ദിനം എന്താണ്? തിരുവോണം നാളാണല്ലേ. ആ തിരുവോണത്തിന് മുൻപ് ചോതി പുഴുങ്ങുവാൻ നെല്ല് തായോ. അപ്പോൾ കയ്യിൽ നെല്ല് ഇല്ലാത്തവർ കടം കൊള്ളണം എന്ന് പറഞ്ഞ പോലെ ചോതി പുഴുങ്ങുവാനായിട്ട് ചോതി ദിവസം ചോതി നാളിലാണ് നെല്ല് പുഴുങ്ങാനായിട്ട് ആരംഭിക്കുക. അപ്പോൾ ചോതി നാളിൽ നെല്ല് പുഴുങ്ങുവാനായിട്ടുള്ള നെല്ല് തായോ. കുടുംബത്തേക്ക് ഓണനെല്ലളക്കുക മാത്രമല്ല, വേലക്കാർക്ക് ഓണം കൊടുക്കുകയും വേണം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നെല്ല് അളക്കുക, പറ അളക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് പണിയെടുക്കുവാനായിട്ട് വന്നു ചേരുന്നതായിട്ടുള്ള കർഷകർക്ക് അവരുടെ പണിക്ക് കൂലിയായിട്ട് ഈ നെല്ല് അളന്ന് കൊടുക്കുക എന്നുള്ളതായിട്ടുള്ള ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ കുടുംബത്തേക്ക് ഓണനെല്ല് അളക്കുക മാത്രമല്ല, അതോടുകൂടി തന്നെ എന്തും ചെയ്യും, ഈ വീട്ടിലും തൊടിയിലും പറമ്പിലും കൃഷിക്കും ഒക്കെ ആയിട്ട് വന്നു ചേരുന്നതായിട്ടുള്ള വേലക്കാർക്കും ഓണം കൊടുക്കുകയും വേണം, നെല്ലളന്ന് കൊടുക്കുകയും ചെയ്യാറുണ്ട്. ആണാള് പെണ്ണാള് എന്ന കണക്കിന് ഓണമുണ്ണാനുള്ള നെല്ലിന് പുറമെ അക്കൊല്ലത്തെ ഓണപ്പണിക്കാരൻ എന്ന് വിളിക്കുന്ന സ്ഥിരം ജോലിക്കാരന് പ്രത്യേകം നെല്ലും കൊടുക്കും. അപ്പോൾ ഓരോരുത്തർക്കും ഇത്ര ഇത്ര എന്ന് പറഞ്ഞു കൊടുക്കുന്നത് കൂടാതെ ആ വർഷം ഇവിടെ കൃഷിപ്പണി ചെയ്തതായിട്ടുള്ള സ്ഥിരം ജോലിക്കാരന് ഒരു പ്രത്യേകമായിട്ട് നെല്ല് അളന്നു കൊടുക്കുന്നതായിട്ടുള്ള ഒരു രീതിയും ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ തന്നെ കടമായും നെല്ല് കൊടുക്കും. 10-15 കുടിവേലക്കാരുള്ള കൃഷിക്കാരൻ്റെ അറയിൽ നിന്ന് അന്ന് കുറേയധികം നെല്ല് അളവ് പോകും. അപ്പോൾ മുന്നേ കൂട്ടിയിട്ട് അറയിൽ നിറച്ചു വെച്ചിരിക്കുന്നതായിട്ടുള്ള ആ നെല്ല് മുഴുവനും ഈ വേലക്കാർക്കും അവിടുത്തെ പണിക്കാർക്കും ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ നെല്ല് അളന്നു കൊടുത്ത് ഒരുപാട് നെല്ല് ആറകളിൽ നിന്ന് അന്ന് ഇല്ലാതാവും. ഒപ്പം തന്നെ എന്തുണ്ട്, കടമായിട്ട് ചോദിക്കുന്നവർക്ക് ആ കടമായിട്ടും നെല്ല് കൊടുക്കുന്നതായിട്ടുള്ള ഒരു രീതി ഉണ്ടായിരുന്നു. ഓണപ്പണിക്ക് നെല്ലും കടവും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അക്കൊല്ലം ആ വേലക്കാരൻ അവിടുത്തെ സ്ഥിരം പണിക്കാരനാണ്. അപ്പോൾ ഓണപ്പണിക്ക് വേണ്ടിയിട്ട് അവർ നെല്ലും കടമായിട്ട് മേടിക്കുന്നുണ്ടെങ്കിൽ അതും കൂടിയിട്ട് ആ ഒരു ജന്മിയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷവും അയാൾ തന്നെ അവിടുത്തെ സ്ഥിരം പണിക്കാരനായിട്ട് മാറുകയാണ് പതിവ്. വിശാഖം മുതൽ കച്ചവട സ്ഥലങ്ങളെല്ലാം ചരക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കും. അപ്പോൾ ചന്തകളിലൊക്കെ ഒരുപാട് സാധനങ്ങൾ സാമഗ്രികളൊക്കെ എത്തിച്ചേരുന്നതും ഈ വിശാഖം നാൾ മുതലാണ്. കച്ചവട സ്ഥലങ്ങളെല്ലാം ചരക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കും. ലിസ്റ്റ് എഴുതിയാണ് പലവ്യഞ്ജനങ്ങൾ വാങ്ങുക. ഗൃഹനാഥന്മാർ കഴിവിനനുസരിച്ച് ആലപ്പുഴയും മറ്റും പോയാണ് ഓണച്ചരക്ക് വാങ്ങുന്നത്. എൻ്റെ അച്ഛൻ അമ്പലപ്പുഴയിൽ നിന്നാണ് ഓണക്കോടി വാങ്ങിക്കൊണ്ടിരുന്നത്. അവിടെ പടിഞ്ഞാറേ നടയിൽ ഒരു തമിഴ് ബ്രാഹ്മണൻ്റെ കടയുണ്ടായിരുന്നു. തകഴിക്കാർ പലരും അദ്ദേഹത്തിൻ്റെ പറ്റുവരവുകാരായിരുന്നു. പറ്റുവരവെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പണം കൊടുത്ത് തീർത്താൽ മതിയായിരുന്നു. അതുകൊണ്ടാണ് പറ്റുവരവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ചരക്കിൻ്റെ വില മേടമാസത്തിൽ കളത്തിൽ നിന്ന് നെല്ല് അളന്നു കൊടുത്താണ് തീർക്കുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൈസയായിട്ട് തന്നെ കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യം ഉണ്ടായിരുന്നില്ല. കളത്തിൽ നിന്ന് നെല്ല് മേടമാസത്തിൽ കൊയ്ത്ത് കഴിഞ്ഞ് ഉണ്ടാകുന്നതായിട്ടുള്ള നെല്ല് അളന്നിട്ട് അങ്ങനെയാണ് ആ പറ്റുവരവ് തീർത്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ തൻ്റെ ആ ഒരു കുട്ടിക്കാലത്തിലെ അനുഭവങ്ങളിലേക്ക് ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു, ഓണം എന്ന് പറയുന്നത് കുട്ടികൾക്കാണ് കൂടുതൽ പ്രാമുഖ്യമുള്ള ആഘോഷം. അപ്പോൾ ഇദ്ദേഹവും തൻ്റെ ബാല്യകാല സ്മരണകളാണ് ഇവിടെ അയവിറക്കുന്നത്. അപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ അമ്പലപ്പുഴയിൽ നിന്നാണ് തനിക്ക് ആവശ്യമായിട്ടുള്ള ഓണക്കോടിയൊക്കെ അച്ഛൻ വാങ്ങാറുള്ളത്. അപ്പോൾ അവർക്ക് ഒരുപാട് പേര് തകഴിയിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മാത്രമല്ല അവിടെയുള്ള ഒരുപാട് പേര് ആ ഒരു തമിഴ് ബ്രാഹ്മണൻ്റെ കടയിൽ നിന്ന് തന്നെയാണ് ഈ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളത്. അതിന് പൈസയായിട്ട് കൊടുക്കണമെന്നില്ല, നെല്ലളന്ന് കൊടുത്തിട്ടായാലും ആ പറ്റുവരവ് തീർക്കുക എന്നുള്ളതായിട്ടുള്ള രീതിയായിരുന്നു അന്ന് കാലത്ത് ഉണ്ടായിരുന്നത്. മൂലം പൂരാടം ദിവസങ്ങളിൽ പച്ചക്കറി വാങ്ങാനുള്ളവയാണ്. കൃഷിക്കാരൻ സാധാരണയായി ഒരേ സമയം ജന്മിയും പാട്ടക്കാരനുമായിരിക്കും. മൂലം പൂരാടം വിശാഖനാളിൽ തൊട്ട് കച്ചവടം ആരംഭിക്കുമെന്ന് പറഞ്ഞു. പിന്നെ മൂലം പൂരാടം ദിവസങ്ങൾ പച്ചക്കറി വാങ്ങാനുള്ളതായിട്ടുള്ള തിരുവോണം നാളിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി വാങ്ങാനുള്ളതായിട്ടുള്ള ദിവസങ്ങളാണ്. കൃഷിക്കാരൻ സാധാരണയായി ഒരേ സമയം ജന്മിയും പാട്ടക്കാരനുമായിരിക്കും. അതെങ്ങനെയാണ് ജന്മിയും പാട്ടക്കാരനുമായിട്ട് ഒരേ സമയം മാറുന്നത്? കയ്യകലത്തുള്ള സ്വന്തം നിലങ്ങൾ ആരെയെങ്കിലും പാട്ടത്തിനേൽപ്പിച്ചിരിക്കും. കുറച്ച് അകലെയുള്ളതായിട്ടുള്ള തൻ്റെ നിലങ്ങൾ അവിടെ അടുത്തുള്ളതായിട്ടുള്ള ഏതെങ്കിലും പാട്ടക്കാരെ ഏൽപ്പിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അടുത്തുള്ള നിലങ്ങൾ പാട്ടത്തിന് ഏറ്റെടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഒരേ സമയം പാട്ടക്കാരനും ജന്മിയുമായിട്ട് കൃഷിക്കാരനും മാറുന്നത്. അങ്ങനെയാണ്. അകലെയുള്ള നിലങ്ങൾ അവിടെ അടുത്തുള്ള ഏതെങ്കിലും പാട്ടക്കാരെ ഏൽപ്പിക്കും. അടുത്തുള്ളതായിട്ടുള്ള ഏതെങ്കിലും നിലങ്ങൾ സ്വയം പാട്ടത്തിന് ജന്മിയിൽ നിന്ന് ഏൽക്കുകയും ചെയ്യും. അങ്ങനെ അവിടെ പണിയെടുക്കുകയും മറ്റൊരു സ്ഥലം, സ്വന്തം നിലം, അകലെയുള്ളതായിട്ടുള്ള സ്വന്തം നിലം പാട്ടത്തിന് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഒരേ സമയം കൃഷിക്കാരൻ പാട്ടക്കാരനും ജന്മിയുമായിട്ട് മാറുന്നതായിട്ടുള്ള സാഹചര്യങ്ങളും അന്ന് കാലത്ത് ഉണ്ടായിരുന്നു. പാട്ടത്തിനേറ്റിട്ടുള്ള നിലങ്ങളുടെ ജന്മിക്ക് ഓണക്കാഴ്ച കൊടുക്കണം. ചേന, മത്തങ്ങ, കുമ്പളങ്ങ, ഏത്തക്കുല എന്നിവയാണ് സാധാരണ ഓണക്കാഴ്ച. അപ്പോൾ പാട്ടം ഏറ്റെടുത്തിരിക്കുന്നതായിട്ടുള്ള ജന്മിക്ക് ഓണക്കാഴ്ച കൊടുക്കണം. എന്തൊക്കെയാണ് സാധാരണ കൊടുക്കാറുള്ളത്? ചേനയോ മത്തങ്ങയോ കുമ്പളങ്ങയോ ഏത്തക്കുലയോ ഒക്കെ ആയിട്ട് ജന്മിക്ക് ഓണക്കാഴ്ച സമർപ്പിക്കാറുണ്ട്. നിലത്തിൻ്റെ വിസ്തീർണമനുസരിച്ച് ഈ ഓരോ സാധനത്തിൻ്റെയും എണ്ണം കൂടിയും കുറഞ്ഞുമിരിക്കും. ഓണക്കാഴ്ച കൊടുക്കുന്നതായിട്ടുള്ള ഈ പച്ചക്കറി വസ്തുക്കളുടെയൊക്കെ എണ്ണം അത് എത്ര വിസ്തീർണം നിലമാണോ പണിയുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചിട്ട് ചിലപ്പോൾ കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. മിക്കവാറും വീടുകളിൽ ഓണക്കാഴ്ച വരും. അവർ ഓണക്കാഴ്ച കൊടുക്കേണ്ടതായും ഉണ്ടാവും. അപ്പോൾ ഈ രീതിയിലൊക്കെ ആവണമെങ്കിൽ ജന്മിക്ക് അങ്ങോട്ട് കൊടുക്കുന്നു, പാട്ടക്കാരന് ജന്മിയായിട്ടുള്ളതായിട്ടുള്ള പാട്ടക്കാരന് ഇങ്ങോട്ട് ഓണക്കാഴ്ച വരികയും ചെയ്യുന്നതായിട്ടുള്ള സാഹചര്യങ്ങൾ അന്ന് കാലത്ത് ഉണ്ടായിരുന്നു. ഈ ഓണക്കാഴ്ച അത് പൂരാടം ഉത്രാടം ദിവസങ്ങളിൽ ആയിട്ടാണ് ഓണക്കാഴ്ച എത്തിച്ചേരുക. സാധാരണ 2 ചേനയും ഒരു മത്തങ്ങയും ഒക്കെയാണ് ഓണക്കാഴ്ചയായിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ പോലും 2 ചേനയോ ഒരു മത്തങ്ങയോ ഒക്കെ ആയിട്ട് ഓണക്കാഴ്ച കൊടുക്കുന്നതായിട്ടുള്ള പതിവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓണക്കാഴ്ച കൊടുക്കുന്നതിനെ കുറിച്ചിട്ട് ചിങ്ങം അത്തം മുതലുള്ളതായിട്ടുള്ള ആഘോഷത്തെ കുറിച്ചിട്ട് നമ്മളിവിടെ പറഞ്ഞു. ഓണപ്പൂക്കളം ഒരുക്കുന്നു, നാട്ടുപൂക്കളുടേതായിട്ടുള്ള ആ ഒരു സമൃദ്ധിയെ കുറിച്ചിട്ട് സൂചിപ്പിച്ചു. അതുപോലെ തന്നെ ചോതിനാളിൽ നെല്ല് പുഴുങ്ങുവാനായിട്ട് ആരംഭിക്കും. അത് അളന്നു കൊടുക്കുന്നതായിട്ടുള്ള രീതി ഉണ്ടായിരുന്നു. നെല്ല് അളന്ന് കൊടുക്കുക, പറ അളന്ന് കൊടുക്കുന്നതായിട്ടുള്ള രീതി ഉണ്ടായിരുന്നു. വിശാഖ നാൾ മുതൽ കച്ചവട സ്ഥലങ്ങളിലെല്ലാം തന്നെ ഓണത്തിന് ആവശ്യമായിട്ടുള്ളതായിട്ടുള്ള ചരക്കുകൾ വന്നെന്നറിയും. പിന്നെ മൂലം പൂരാടം ദിവസങ്ങളിലായിട്ട് എന്തുണ്ടായിരിക്കും? പച്ചക്കറികൾ വാങ്ങുവാനുള്ളതായിട്ടുള്ള ദിവസങ്ങളാണ്. അതുപോലെ തന്നെ ഓണക്കാഴ്ച സമർപ്പിക്കുന്നതായിട്ടുള്ള ഒരു രീതി ഉണ്ടായിരുന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ലഭിക്കുന്നതായിട്ടുള്ള രീതികളുണ്ടായിരുന്നു. ആ ഓണക്കാഴ്ച സമർപ്പിക്കുന്നതായിട്ടുള്ള രീതി നാളുകൾ പൂരാടം, ഉത്രാടം എന്നീ നാളുകളിലാണ് ഓണക്കാഴ്ചകൾ വരികയും കൊണ്ടു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള ദിവസങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് ഓണത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഓർത്തെടുത്ത് പറഞ്ഞതായിട്ട് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ മുഴുവനാക്കാം. ഇനി ഈ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതായിട്ടുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? കൃഷിക്കാരൻ ഒരേ സമയം ജന്മിയും പാട്ടക്കാരനുമായി മാറുന്നത് എങ്ങനെയാണെന്ന് നമ്മളിപ്പോൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്താണ് എന്ന് ചിന്തിച്ച് അതിൻ്റെ ഉത്തരം കണ്ടെത്തി അടുത്ത ക്ലാസ്സിലേക്ക് എഴുതി വെക്കുക. ഇനി ആശയങ്ങൾ വിശദമാക്കാനുള്ളതായിട്ടുള്ള ഒരു ചോദ്യം നമ്മുടെ പാഠഭാഗത്തുണ്ട്. കരുതി വെച്ചിട്ടില്ലാത്തവർ കടം കൊള്ളണം, ദിവസങ്ങൾ എണ്ണി നീക്കുക. ഇത്തരം ശൈലികളുടെ ആശയം എന്താണ് എന്ന് ചർച്ച ചെയ്ത് വിശദീകരിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെ രണ്ടിനെ കുറിച്ചിട്ട് നമ്മൾ ക്ലാസ്സിൽ എടുത്തപ്പോൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കരുതി വെച്ചിട്ടില്ല, എല്ലാവരും കരുതി വെക്കാറുണ്ട് ഓണത്തിനുള്ളത്, പക്ഷേ കരുതി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കടം കൊള്ളുകയേ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതിൻ്റെ ആശയം. അതുപോലെ തന്നെ ദിവസങ്ങൾ എണ്ണി നീക്കുക, അതായത് കർക്കിടകത്തിലെ തിരുവോണം നാൾ മുതൽ തന്നെ ഓണത്തിന് വേണ്ടിയുള്ളതായിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ ദിവസങ്ങൾ എണ്ണി നീക്കുക എന്നുള്ളതായിട്ടുള്ള ആ ഒരു ശൈലി പ്രയോഗത്തിൻ്റെ സവിശേഷത എന്താണ് എന്നുള്ളതായിട്ടുള്ള ഈ രണ്ട് ശൈലികളുടേതായിട്ടുള്ള പ്രത്യേകതകളെ കുറിച്ചിട്ടും പാഠഭാഗത്ത് അത് എത്രമാത്രം സവിശേഷമായി വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് ഓരോ കുറിപ്പുകളും അടുത്ത ക്ലാസ്സിലേക്ക് തയ്യാറാക്കുക.